ചുരാവിഷസമാക്രാന്തി മലീമസനരാധമം നിർഭർസ്യ നൂനമസ്യന്തി ദൂരേലർക്കമിവാനഘാഃ.
ചുരാവിഷ സമാക്രാന്തി, മോഷണമാകുന്ന വിഷം, ചുരാവിഷം. ചുരാവിഷം എന്ന് പറഞ്ഞാൽ മോഷണമാകുന്ന വിഷം. സമാക്രാന്തി മലീമസ നരാധമം, ആ വിഷത്താൽ ആക്രമിക്കപ്പെട്ട മലിനനായ നീച മനുഷ്യനെ. മോഷണമാകുന്നതൊരു വിഷം, ആ വിഷം ഒരാളിലെ കലർന്നാൽ അയാൾ നരന്മാരിലെ ഏറ്റവും അധമനായിട്ട് തീരുന്നു. നിങ്ങൾക്കറിയാം, ഒരാൾ കക്കാൻ കയറി, പെട്ടെന്ന് നമ്മൾ ഞെട്ടി ഉണർന്നു നമ്മുടെ വീട്ടിൽ കക്കാൻ കയറി. അപ്പൊ അവൻ നമ്മൾ നിലവിളിക്കുന്ന കാണുമ്പോൾ അവൻ അവൻ്റെ കടാര എടുത്തിട്ട് കുത്തി നമ്മളെ കൊല്ലും. അവൻ നരാധമനല്ലേ ശരിക്കും? കാരണം അവൻ വേറെ ആരാലും പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ജീവനെ ഹനിക്കും. സ്വാഭാവികമാണത്. നരാധമനാണ് അവൻ മോഷണം നടത്തുന്നത്. ചുരാവിഷ സമാക്രാന്തി മലീമസ നരാധമം അനഘാഹ, ശാന്ത്യാദി നിർമ്മല ഗുണങ്ങളോട് കൂടിയവർ. അത്തരം മനുഷ്യരെ, ചുരാതിവിഷം ബാധിച്ചിട്ടുള്ള അധമ നരന്മാരെ, നിർമ്മലരായിട്ടുള്ള മനുഷ്യര്, നല്ല മനുഷ്യര്, അലർക്കമിവ, അലർക്കം എന്ന് വെച്ചാൽ പേപ്പട്ടി. പേപ്പട്ടിയെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ നിർഭർത്സ്യ അപഹസിക്കും, ദൂരെ അസ്യന്തി, അവരെ ദൂരേക്ക് കളയും, തള്ളിക്കളയും. പേപ്പട്ടിയെ എങ്ങനെയാണോ ഓടിച്ചിട്ട് അടിക്കുന്നത് അതുപോലെ കള്ളന്മാരെയൊക്കെ ചില ഗ്രാമങ്ങളിൽ കള്ളന്മാർ കക്കാൻ കയറിക്കഴിഞ്ഞ് എല്ലാവരും ഓടിയെത്തി പിടിക്കുവാന്, എന്നിട്ട് ആവശ്യത്തിനിട്ട് മെതിക്കും. എന്താണ് ആ വികാരം എല്ലാവരും ഉള്ളിലിരിക്കുക. കള്ളന്മാരെ തല്ലുന്നത്, പേപ്പട്ടിയെ പോലെ നിന്ദിക്കും, അവഗണിക്കും, പുച്ഛിക്കും. ഇത് നിശ്ചയമാണ്. അതുകൊണ്ട് മോഷണം ഒരിക്കലും ചെയ്യരുതെന്ന് ഗുരു പറയുന്നു. ഈ കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ ഈ കൃതിയുടെ ഈ ഭാഗമൊക്കെ അഴിമതിക്കെതിരെയുള്ള പ്രതിജ്ഞകളായിട്ട് അഴിമതിക്കാർക്ക് എഴുതി അയച്ചു കൊടുക്കണം. ചുരാവിഷ സമാക്രാന്തി മലീമസ നരാധമം നിർഭസ്യ നൂനമസ്യന്തി ദൂരേലർക്കമിവാനഘ. നല്ല മനുഷ്യര്, സജ്ജനങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല ഈ കള്ളന്മാരെ. അവർ അകറ്റി നിർത്തുന്നാണ് പറയുന്നവർ. ഒരിക്കലും നല്ല സമൂഹത്തിൽ കള്ളന്മാരെ കയറ്റില്ല കക്കുന്നവർ. നാലാമത്തത് ആണ് അവ്യഭിചാരം. 78-ാമത്തെ ശ്ലോകം.
വീക്ഷണം പരനാരീണാം കാമസങ്കൽപ്പപൂർവകം തത്സല്ലാപശ്ച തദ്യോഗോ വ്യഭിചാര ഇതി സ്മൃതഃ.
വീക്ഷണം പരനാരീണാം കാമസങ്കൽപ്പപൂർവകം, കാമസങ്കൽപ്പപൂർവകം കാമത്തോടു കൂടിയിട്ട്, കാമം സങ്കല്പത്തോടു കൂടിയിട്ട്, ഉള്ളില് കാമത്തോടു കൂടിയിട്ട്, പരനാരീണാം വീക്ഷണം അന്യസ്ത്രീകളിലുള്ള നോട്ടം, അതുമാത്രമല്ല തത് സല്ലാപഹ ഉള്ളില് ദുരുദ്ദേശത്തോടു കൂടിയിട്ട് കാമസങ്കല്പത്തോടു കൂടിയിട്ട് അവരുമായിട്ടുള്ള സംഭാഷണം, തദ് യോഗ ഉള്ളില് കാമത്തോടു കൂടിയിട്ട് അവരുമായിട്ടുള്ള യോഗം, യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പർക്കം, സംയോഗം, എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഇതില് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും കാമത്തോടു കൂടിയിട്ട് പരനാരീണ, പരനാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റേതല്ലാത്ത ഭാര്യ അല്ലെങ്കിൽ സ്ത്രീ, അതിനെ വ്യഭിചാര ഇതി സ്മൃതഃ, വ്യഭിചാരം എന്ന് പറയപ്പെടുന്നു. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ തൻ്റേത് അല്ലാത്ത അന്യസ്ത്രീകളെ ഏതെല്ലാം സങ്കല്പത്തോടു കൂടിയിട്ട്, കാമസങ്കല്പത്തോടു കൂടിയിട്ട്. കാമസങ്കല്പം വളരെ ദൂഷിതമായ ഒരു വിഷമാണ്. നല്ല ഒരു ബന്ധത്തിന് അത് വിഘാതം ഉണ്ടാക്കി തീർക്കുന്നു. സാമൂഹികമായ ജീവിതത്തിൽ അത് വലിയ ദോഷം വരുത്തി വയ്ക്കുന്നു. അതാണ് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിലെ വളരെ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒന്ന്, ഓരോരുത്തർക്കും ഗാർഹിക ജീവിതത്തിൽ അവരവരുടെ ഭാര്യയും ഭർത്താവും പ്രിയപ്പെട്ടതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഗാർഹിക ബന്ധത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഹാർമണി ഭഞ്ജിക്കപ്പെടുന്നത് അങ്ങനെയാണ്. പിന്നെ ഇന്ന് നമുക്ക് കാണാം സമൂഹത്തിൽ ബലാത്സംഗം, റേപ്പ് പോലുള്ള വളരെ ദൂഷിതമായിട്ടുള്ള കാമസങ്കല്പത്തിൻ്റെ പ്രവർത്തനം, അത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത്, സ്ത്രീയുടെ ജീവിതത്തിന് മാരകമായ ഭീഷണിയായിട്ട് തീരുന്നൊക്കെ ഈ കാമങ്ങളാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷനോളം കായിക ബലം സ്ത്രീക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ത്രീക്ക് ഇന്ന് ധാർമ്മികമായ ഒരു ചിന്താധാരയിലൂടെ സമൂഹം വളർന്നാൽ മാത്രമാണ് അവൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.